സ്വാതന്ത്ര്യദിനത്തിൽ ജീവിത പാഠം തേടി ആര്യനാട് ഈഞ്ചപ്പുരി ഗവൺമെന്റ് വെൽഫെയർ എൽ പി എസിലെ കുരുന്നുകൾ. സ്കൂളിലെ സ്വാതന്ത്ര്യദിന പരിപാടികൾ വേറിട്ടതായി.
സ്വാതന്ത്ര്യദിനത്തിൽ ജീവിത പാഠം തേടി ആര്യനാട് ഈഞ്ചപ്പുരി ഗവൺമെന്റ് വെൽഫെയർ എൽ പി എസിലെ കുരുന്നുകൾ. ഉറ്റവർ ഉണ്ടായിട്ടും ജീവിതത്തിൽ ഒറ്റപ്പെട്ടുപോയ വയോജനങ്ങൾക്ക് തണലിടമായ പറണ്ടോട് ആശ്രയ ചാരിറ്റി ട്രസ്റ്റ് വയോജന കേന്ദ്രം സന്ദർശനമായിരുന്നു സ്വാതന്ത്ര്യ ദിനമായ ഇന്ന് സ്കൂളിലെ പ്രധാന പരിപാടികളിലൊന്ന്. പുതുവസ്ത്രങ്ങളും ഭക്ഷണക്കിറ്റുമായി കുരുന്നുകളും അധ്യാപകരും തങ്ങളെ കാണാനെത്തിയപ്പോൾ വയോജനങ്ങളുടെ കണ്ണും മനസ്സും നിറഞ്ഞു. പലരും അവർ പിന്നിട്ട ജീവിത വഴികൾ പങ്കുവച്ചപ്പോൾ കുട്ടികൾക്ക് അത് ഏറ്റവും വലിയ ജീവിത പാഠങ്ങളിലൊന്നായി. പാട്ടുപാടിയും കഥകൾ പറഞ്ഞും ഏറെ സമയം ചെലവഴിച്ച ശേഷമാണ് കുട്ടികൾ മടങ്ങിയത്. സ്കൂളിലെ ഗാന്ധി ദർശൻ ക്ലബിന്റെ നേതൃത്വത്തിലാണ് സ്വാതന്ത്ര്യ ദിനത്തിൽ വേറിട്ട പരിപാടികൾ സംഘടിപ്പിച്ചത്. ലഹരി വിരുദ്ധ റാലി, വിവിധ മത്സര വിജയികൾക്കുള്ള അനുമോദനം, യൂണിഫോം വിതരണം, ആദരിക്കൽ ചടങ്ങ് എന്നിവ സംഘടിപ്പിച്ചു.
ഈ ആര്യനാട് ഗ്രാമപഞ്ചായത്തിലെ ഈഞ്ചപ്പുരി വെൽഫെയർ സ്കൂള് എന്തുകൊണ്ടും നല്ല ഒരു ഏഹ്, പ്രകൃതി രമണീയമായ കാഴ്ചയാണ് ഈഞ്ചപ്പുരി സ്കൂളിൽ കാണുന്നത്. ഇന്ന് ഓഗസ്റ്റ് പതിനഞ്ചാണ്. എഴുപത്തൊമ്പതാം സ്വാതന്ത്ര്യദിനവുമായി ബന്ധപ്പെട്ട് ഈഞ്ചപ്പുരി സ്കൂളിലെ നല്ല കുട്ടികൾക്കും രക്ഷകർത്താക്കൾക്കും പി ടി എക്കും അധ്യാപകർക്കും അതുപോലെ തന്നെ കരാട്ടെ മാസ്റ്റർക്കും എന്റെ എല്ലാവിധ അഭിനന്ദനങ്ങളും ഓഗസ്റ്റ് പതിനഞ്ചിന് നേർന്നുകൊള്ളുന്നു.
ആറ്റിങ്ങലിൽ നടന്ന കിഡ്സ് കരാട്ടെ ചാമ്പ്യൻഷിപ്പിൽ മലയോര മേഖലയിലുള്ള ഈ സ്കൂളിനെ പ്രതിനിധീകരിച്ച് പങ്കെടുത്ത വൈഗ, നിവിയ, അഭിദേവ എന്നീ മൂന്ന് കുട്ടികൾ പങ്കെടുത്ത ആറ് മത്സരങ്ങളിൽ നിന്ന് അഞ്ച് വെള്ളി മെഡലുകൾ കരസ്ഥമാക്കി സ്കൂളിനും നാടിനും അഭിമാനമായി മാറി. മത്സരത്തിൽ പങ്കെടുക്കുന്നതിന് ഏറെ സാമ്പത്തിക വിഷമതകളുള്ള കുട്ടികൾക്ക് കരുത്തായത് സ്കൂൾ എച്ച് എമ്മും അധ്യാപകരും കരാട്ടെ അധ്യാപകനുമാണ്. ചാമ്പ്യൻഷിപ്പിന് അർഹരായ വിദ്യാർത്ഥികളെ ചടങ്ങിൽ അനുമോദിച്ചു. കരാട്ടെ അധ്യാപകനായ ഷിഖാൻ ബിജുകുമാർ സാൻസായി, അനഘ എന്നിവരെ ആദരിച്ചു. H M Sandhyarani, ward member Eenchappuri Rajendran, P T A president Sheeja, vice president Sunitha, S M C chairman Vijayan, senior assistant Ramachandran Kani, അധ്യാപകരായ ബിജു, ശ്രീന എന്നിവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. കൂടുതൽ വാർത്തകൾക്കായി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.